രാഹുലിനെതിരെ നടപടി വേണമെന്ന് പറഞ്ഞ ഒരു MLAയുടെ അവസ്ഥ സൈബർ ഇടങ്ങളിൽ നമ്മൾ കാണുകയാണ്. അവരെ സമാനതകളില്ലാത്ത രീതിയിലാണ് അവരെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ പരാതി
ഈ സൈബർ അറ്റാക്ക് എന്ന് പറയുന്നത് ഞങ്ങളൊക്കെ അഭിമുഖീകരിച്ചിട്ടുള്ളവരാണ് കാലങ്ങളായിട്ട്, ഇന്നും ഇന്നലെയൊന്നുമല്ല. അത് മാധ്യമ പ്രവർത്തകർക്കുണ്ടായിട്ടുണ്ട്, രാഷ്ട്രീയ പ്രവർത്തകർക്കുണ്ടായിട്ടുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകൾ, പുരുഷന്മാർക്കും ഉണ്ടായിട്ടുണ്ട്, സ്ത്രീകൾക്കും ഉണ്ടായിട്ടുണ്ട്. അതിനതിൻ്റെതായ രീതിയുണ്ടല്ലോ. സൈബർ അറ്റാക്ക് വന്നാൽ പരാതി കൊടുക്കണം. സൈബർ സെല്ലിൽ പരാതി കൊടുത്തതുകൊണ്ട് വലിയ വിശേഷമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷെ പരാതി കൊടുക്കാൻ മാത്രമേ നിലവിൽ
അല്ല, അങ്ങനെ പരാതി കൊടുത്താൽ കോൺഗ്രസ്സുകാരനകത്ത് പോകേണ്ടി വരില്ലേ? പ്രത്യേകിച്ചും ഈ യൂത്ത് കോൺഗ്രസിന്റെ ഫേസ്ബുക്ക് പേജ്, മറ്റേ വാട്സപ്പ് പേജുകളിലല്ലേ ഇത് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെങ്ങനെയാ നിങ്ങൾക്ക് ഉറപ്പ്? ഏത് പാർട്ടിക്കാരനായിക്കോട്ടെ, ഒരു വനിതയെ, ഏത് വനിതയായാലും സൈബർ അറ്റാക്ക് ചെയ്താൽ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽപ്പെട്ടവരായാലും അവർക്കെതിരെ നിയമ നടപടി ഉണ്ടാകണമെന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം.
ഈ രാഹുൽ രാജിവെക്കേണ്ട സസ്പെൻഷനാണ് പാർട്ടിയിൽ നിന്ന് വരുന്നത്. ഇപ്പൊ രാജിവെക്കേണ്ട എന്നുള്ള തീരുമാനം പാർട്ടിയുടെ ആണോ അതോ രണ്ട് നേതാക്കളോ മൂന്ന് നേതാക്കളോ എടുത്തതാണോ?
അല്ല, അങ്ങനെ ആര് പറഞ്ഞു?
അങ്ങനെയുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്.
അല്ല, അത് വിവരമല്ലേ. അത് KPC president അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയും, എന്താണ് ചെയ്യുന്നതെന്നുള്ളത് വരും ഏതാനും മണിക്കൂറിനുള്ളിൽ തന്നെ അദ്ദേഹം പറയും അത്.
MLA സ്ഥാനം MLA സ്ഥാനം ഒരു നിമിഷം നേരത്തെയെങ്കിലും ഒഴിയണമെന്നാണ് ഇന്നലെ ഉമാ തോമസ് അടക്കം പറഞ്ഞത്. അത് തന്നെയാണോ ദീപ്തി മേരി തോമസും പറയാനുള്ളത്?
അല്ല, ഓരോരുത്തർ പറയുന്നതിന് മറുപടി ഞാൻ പറയില്ല. എനിക്ക് KPCയുടെ ഒരു സ്പോക്സ് പേഴ്സൺ എന്നുള്ള നിലയ്ക്ക്
ഒരു വനിതാ നേതാവ് എന്നുള്ള നിലയിൽ
അല്ല, പെൺകുട്ടികളോട് അങ്ങേക്ക് ഒരു ബാധ്യത
പറയാൻ പറ്റുള്ളൂ.
ഗുരുതരമായ പരാതിയാണ്.
ഉണ്ടല്ലോ, പ്രത്യേകിച്ചും വനിതകളോട്.
ഓരോരോ ദിവസവും പരാതി ഉന്നയിക്കുകയാണ്. പക്ഷേ rahul mamkootathil ന്യായീകരിക്കുകയാണ്. ഇതുവരെ അത് തുറന്നു പറയുക, അതിനെക്കുറിച്ച്
പരാതി അല്ല, ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോയാൽ കൂടുതൽ സംസാരിക്കേണ്ടി വരും. പരാതി എന്ന് പറയുമ്പോൾ ഇപ്പം നിലവിലുള്ള പരാതി ചാനലുകൾക്ക് മുമ്പിൽ പറഞ്ഞ പരാതിയാണ് നിലവിലുള്ളത്, സത്യമാണല്ലോ. മറ്റ് പരാതികൾ ഇപ്പോഴും വന്നിട്ടില്ല. മറ്റ് പരാതികൾ വരുമ്പോഴാണല്ലോ നമുക്കതിൻ്റെ അന്വേഷണത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഞാൻ ചോദിക്കുന്നത്, ഈ ഒരു വ്യക്തിയെ വിടൂ,
ഒരു വ്യക്തി എന്ന നിലയ്ക്കും സ്ത്രീ എന്ന നിലയ്ക്കും രാഹുൽ രാജിവെക്കണമെന്നാണോ ദീപ്തി മേരി വർഗീസിന്റെ അഭിപ്രായം?
ഫോൺ സംഭാഷണം അടക്കം നമ്മൾ കേൾക്കുക.
എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമല്ല ഇവിടെ പ്രാധാന്യം.
അല്ല, ഒരു സ്ത്രീ എന്ന നിലയ്ക്കും വ്യക്തി എന്ന നിലയ്ക്കും അഭിപ്രായം ഉണ്ടല്ലോ.
അല്ലല്ല, അതാ പറഞ്ഞേ, സ്ത്രീ എന്ന നിലയിലും വ്യക്തി എന്ന നിലയിലും ഞാൻ KPCയുടെ ജനറൽ സെക്രട്ടറി കൂടിയാണ്. എനിക്ക് KPCCയുടെ പാർട്ടിയുടെ നിലപാടിൽ മാത്രമാണ് നിൽക്കാൻ കഴിയുക. ആ നിലപാട് പാർട്ടിയുടെ നേതൃത്വം പറയും. ആ നിലപാടിനൊപ്പമായിരിക്കും വ്യക്തി എന്ന നിലയിലും സ്ത്രീ എന്ന നിലയിലും ഞാൻ നിൽക്കുക.
ചേച്ചി, ഇതിന്റെ ഒരു പ്രശ്നം ഗർഭചിത്രം അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ കേട്ടതാണ് ഈ ഫോണിലൂടെ. അത് ക്രിമിനൽ കുറ്റമല്ലേ? ഇതിന് നടപടി വേണ്ടതല്ലേ? സ്വാഭാവികമായും ചേച്ചി ഒരു വനിതാ നേതാവ് കൂടിയാണല്ലോ.
നാട്ടിലൊരു നിയമമുണ്ടല്ലോ, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. നാട്ടിലൊരു നിയമമുണ്ടല്ലോ, നിങ്ങൾ അന്വേഷിക്കേണ്ടത്. നിങ്ങൾ ഇത് മാത്രം അന്വേഷിച്ചാൽ പോരല്ലോ. നിലവിൽ ചാർജ് ഷീറ്റുള്ള MLAയും മന്ത്രിമാരും മുമ്പോട്ട് പോവുകയാണല്ലോ, അവരോടും കൂടി ഈ ചോദ്യങ്ങൾ ചോദിക്കണം. ഇപ്പൊ നിലവില് നിങ്ങൾക്ക് സംശയമുണ്ടോ കോൺഗ്രസ് മാതൃകാപരമായി അല്ല മുമ്പോട്ട് പോകുന്നതെന്ന്? ഞാൻ ചോദിക്കുന്നത് BJP നേതാക്കന്മാരോടും CPMന്റെ നേതാക്കന്മാരോടും നിങ്ങൾ ചോദിക്കേണ്ടത്, ഈ ഇത്തരത്തിലുള്ള ഒരു നടപടി എടുക്കാൻ അവർ തയ്യാറാകുമോ? അതിനുള്ള ധൈര്യം CPMനോ BJPക്കോ ഉണ്ടോ?
എന്ത് നടപടിയാ? ഒരാള് അയാൾ വന്നിരുന്ന് മാധ്യമങ്ങളോട് പറയുന്നു ഞാൻ രാജിവെക്കുകയാണ്, അല്ലാതെ എന്നോട് ആരും പറഞ്ഞിട്ടില്ല എന്ന് ഇയാള്
ഒരാളെ
അതെ, അതിലെങ്ങനെയാണ് മാതൃകാപരം
ധൈര്യസമേതം പറയുന്നു. ഇതാണോ ധൈര്യം?
യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെക്കുക എന്ന് പറഞ്ഞാൽ ഒരു കോൺഗ്രസ്സുകാരനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
ഉണ്ടാവുന്നത്?
അത് ചെയ്യിപ്പിച്ചു 24 മണിക്കൂറിനുള്ളിൽ.
അപ്പൊ അതൊരു നടപടിയാണ് അല്ലേ?
ചെയ്യിപ്പിച്ചല്ല, ചെയ്തു എന്നാണ് പറയുന്നത്.
ചെയ്യിപ്പിച്ചു എന്നല്ല, സ്വയം ചെയ്തു എന്ന് പറയണ രാഹുലല്ലേ പറഞ്ഞത്?
അതെന്താ അങ്ങനെ പറയുന്നേ? അല്ല, അതെന്താ അങ്ങനെ പറയുന്നേ?
ഞങ്ങൾ ആരും പറഞ്ഞതല്ല, രാഹുലാണ് പറഞ്ഞത്.
എന്ത് പറഞ്ഞേ?
രാഹുലാണ് പറയുന്ന മാധ്യമങ്ങളോട് ഞാൻ രാജിവെക്കുന്നു, എന്നോട് ആരും ആവശ്യപ്പെട്ടിട്ടില്ലെന്നുള്ളത്.
പിന്നെ അല്ല, രാജിവെക്കുക എന്ന് പറഞ്ഞാൽ രാജിവെക്കുന്നത് ഒരാൾ എഴുതി കൊടുക്കുന്ന കാര്യമാണല്ലോ. അതെന്തുകൊണ്ട് ചെയ്യേണ്ടി വരുന്നു എന്നുള്ളത് അതിന്റെ പിന്നിൽ ആരുടെയെങ്കിലുമൊക്കെ സമ്മർദ്ദമുണ്ടാകുമല്ലോ, അല്ലെങ്കിൽ കൂടിയാലോചന ഉണ്ടാകുമല്ലോ. കൂടിയാലോചന ഇല്ലാതെ ഒരാൾക്ക് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ഒരു പോസ്റ്റിൽ നിന്ന് രാജിവെക്കാൻ കഴിയുമോ? അങ്ങനെയൊന്നും കഴിയൊന്നുമില്ല.
സംഘടനാ ആവശ്യപ്രകാരമാണോ ഈ രാജിയപ്പോൾ?
കൂടിയാലോചനയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കോൺഗ്രസ്.
സംഘടന ആവശ്യപ്പെട്ടുള്ള രാജിയായിരുന്നു അത്.
അതുകൊണ്ട് ഞാൻ പറയുന്നത്, കൂടിയാലോചിക്കാതെ ഒരു വ്യക്തിക്കും പാർട്ടിക്കുള്ളിലെ ഒരു രാഷ്ട്രീയ ഒരു പൊളിറ്റിക്കൽ പോസ്റ്റിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയില്ല.
സ്വമേധയാ ഉള്ള രാജിയല്ല, പാർട്ടി നിർദ്ദേശപ്രകാരമുള്ള രാജി.
കൂടിയാലോചന അല്ല, അങ്ങനെ ഇപ്പൊ തിരിച്ചും മറിച്ചും ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്ന് ഞാൻ പറയാം, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്ന് ഒരാള് രാജിവെക്കണമെങ്കിൽ തീർച്ചയായിട്ടും നേതൃത്വവുമായിട്ട് കൺസൾട്ട് ചെയ്യാതെ നേരെ പോയി പറ്റില്ല.
അല്ല, മാതൃകാപരമായ പ്രവർത്തനം നടത്തിയെന്ന് പറയുന്നതുകൊണ്ടാണ്
ഇത് വ്യക്തിപരമായ കാര്യമല്ല. ഇതിൻ്റെ അകത്ത് പാർട്ടിയാണ് പ്രധാനം, പാർട്ടിയുടെ തീരുമാനമാണ് പ്രധാനം. പാർട്ടി വളരെ കൃത്യമായിട്ട് അതിൻ്റെ അകത്ത് ആലോചിക്കുന്നുണ്ട്, ഗൗരവമായ ആലോചനയാണ്. ഞാൻ പറയുന്നത് ഇത് മറ്റ് രീതിയിലുള്ള പരാതികൾ വരാതിരുന്നിട്ടും മറ്റ് നിയമപരമായ പരാതികൾ ഇല്ലാതിരുന്നിട്ട് കൂടി കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഇതിൻ്റെ അകത്തൊരു ഡിസിഷൻ എടുത്തതിനെ എന്തുകൊണ്ടാണ് നിങ്ങൾ കാണാതെ പോകുന്നതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല.
അല്ല, അങ്ങനെയെങ്കിൽ
അങ്ങനെയാണെങ്കിൽ ഈ പരസ്യ പ്രതികരണങ്ങൾ ശരിയാണോ?
കാണുന്നതാണ് ചോദ്യം.
ഈ പരസ്യ പ്രതികരണങ്ങൾ ശരിയാണോ? അങ്ങനെയാണെങ്കിൽ ഉമാ തോമസ് അടക്കമുള്ള വനിതാ നേതാക്കൾ രാജി ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിട്ടുണ്ട്.
എങ്ങനെ? അല്ല, പ്രതികരണങ്ങൾ ഇപ്പൊ ഞാനും പ്രതികരിക്കുകയാണല്ലോ. പ്രതികരണം തീർച്ചയായിട്ടും ഉണ്ടാവും. ഞങ്ങൾ പാർട്ടിയുടെ കാര്യങ്ങൾ, പാർട്ടിയുടെ നിലപാടുകളിനപ്പുറം ഒന്നും പറയുന്നില്ല.
അങ്ങനെയെങ്കിലേ DP അങ്ങനെയെങ്കിൽ ആദ്യം ഒറ്റ കാര്യം കൂടെ, അങ്ങനെയെങ്കിൽ രാജിവെക്കുകയാണെങ്കിൽ ആദ്യം MLA സ്ഥാനമല്ലേ രാജിവെക്കേണ്ടത്?
ഞാൻ പാർട്ടിയുടെ നിലപാടിനപ്പുറം ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
ജനങ്ങളോടല്ലേ കൂടുതൽ ബാധ്യതയുള്ളത്? പാർട്ടി സ്ഥാനത്തിനും അപ്പുറം ഒരു ധാർമ്മികമായ ഉത്തരവാദിത്തമില്ലേ?
അത് ഇനി ഞാൻ ഓൾറെഡി അതിന് മറുപടി പറഞ്ഞു കഴിഞ്ഞു. അത് അത്തരം കാര്യങ്ങളിലേക്കാണല്ലോ ആലോചന പോയിരുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് ഒരു 6 മാസത്തിനപ്പുറം ഇവിടെ പൊളിറ്റിക്കലി ഇതിനെ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന സ്വന്തം ഭാഗത്ത് തെറ്റുകൾ ഉണ്ടായിട്ട് കൂടി BJPയുടെയും CPMന്റെയും ഭാഗത്ത് നിരവധി തെറ്റുകൾ ഉണ്ടായിട്ട് കൂടി അത് കാണാതെ കോൺഗ്രസിന് നേരെ വിരൽ ചൂണ്ടുന്ന അവരുടെ രാഷ്ട്രീയ ഗൂഢ ഉദ്ദേശത്തിന് കൂട്ടുനിൽക്കേണ്ട ഗതികേട് കോൺഗ്രസിന്
ഇതൊരു
FIR കേസും ഒക്കെ രജിസ്റ്റർ
വന്നിട്ടില്ല.
തെരഞ്ഞെടുപ്പിനെ ഭയന്നിട്ടാണ് MLA സ്ഥാനത്ത് നിന്ന് ഇറങ്ങാത്തതെന്നാണ് പറയുന്നത്.
ചെയ്ത
ഒരു തെരഞ്ഞെടുപ്പിന് ഭയമുണ്ടോ? അങ്ങനെയാണോ? പെട്ടെന്ന് ഒരു തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ?
തെരഞ്ഞെടുപ്പിനെ കോൺഗ്രസിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനം എന്തിനാ ഭയക്കുന്നത്? അങ്ങനെ ഭയമുണ്ടായിട്ടല്ല. ഇവിടെ ഇത്തരം ഒരു സാഹചര്യത്തിൽ ഒരു തിരഞ്ഞെടുപ്പ് കൂടി ജനങ്ങളുടെ തലയിൽ അടിച്ചേൽപ്പിക്കുക എന്നുള്ളതിനെ കുറിച്ച് ആലോചിക്കേണ്ടതായിട്ടുണ്ട്. അതാണ് പാർട്ടി പറഞ്ഞത്. പാർട്ടി നേതൃത്വം പറഞ്ഞത് ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഇനി ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു തെരഞ്ഞെടുപ്പ് കൂടി ജനങ്ങളിലേക്ക് നമുക്കുണ്ടാകുന്ന നഷ്ടങ്ങളും ഉണ്ടല്ലോ അതിൻ്റെ അകത്ത്. അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം ആലോചിച്ച ശേഷം മാത്രമേ ഒരു ജനാധിപത്യ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ കോൺഗ്രസിന് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ.
ചേച്ചി, കൂടുതൽ നടപടികൾ ഉണ്ടാവും ഇനി ഇതില്? രാഹുലിന്റെ വിഷയത്തിൽ കൂടുതൽ നടപടികൾ പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാവും?
അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഇന്ന് KPC president കാണുമ്പോൾ പറയുന്നതായിരിക്കും.
എന്തായിരിക്കും അതെന്തായിരിക്കും?
ഇപ്പോൾ അതിനെക്കുറിച്ചൊരു അഭിപ്രായം കൃത്യമായി പറയാൻ എനിക്ക് നിവൃത്തിയില്ല.